അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് നാലാമതായി പറയുകയാ, ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ, നമസ്കരിക്കാൻ മടിയാണല്ലോ, നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും മടിയാണല്ലോ. എന്തിനാടാ ഇത്ര മടിയെന്താ പൊന്നുമോനെ? അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും വല്ലാത്ത മടിയാ. എന്തേ ഇത്ര മടി കാണിക്കുന്നത്? അള്ളാഹുവല്ലേ വിളിക്കുന്നത്, അള്ളാഹുവല്ലേ വിളിക്കുന്നത്. അഞ്ചു നേരം പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും കഴിയുന്നില്ലല്ലോ. അള്ളാഹുവേ, ഒരു വക്കത്ത് കളായി പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളുടെ ധാരണ എങ്ങനെയാണ്? നമ്മളുടെ ധാരണ എങ്ങനെയാണ്? എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമസ്കാരം ഉപേക്ഷിക്കുന്നവര് കേട്ടോ. ആരാ പറഞ്ഞത് ഒരു വക്കത്ത് നമസ്കാരം മുടക്കി കളയുന്നത് പാപമല്ലെന്ന്, അത് നിസ്സാരമാണെന്ന് ആരാ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു വക്കത്ത് നമസ്കാരം മുടക്കി കളയുന്നവര് കേട്ടോ, അള്ളാന്റെ റസൂല് പറയുകയാണ്, മുത്തുനബി എവിടെന്ന് പറയുകയാ, മൻ തറക സ്വലാത്ത മുതഅമ്മിദൻ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ. ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ഒരു വക്കത്ത് നമസ്കാര കളയാക്കിയാൽ, ഇന്ന് സുബഹി മുതൽ ഇശാ വരെ ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരം നീ കളയാക്കിയിട്ടുണ്ടോ? എടാ, നീ അറിഞ്ഞുകൊണ്ട് കളയാക്കിയിട്ടുണ്ടോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, നിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എവിടെയാണെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, അലാ ബാബിന്നാർ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ കവാടത്തിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. നീ അതിനകത്ത് പോകണ്ടേടാ പൊന്നുമോര്. എടാ, ഒരു വക്കത്ത് നമസ്കാരം മുടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ പേര് നരകത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കതിനകത്ത് കടക്കാതെ രക്ഷപ്പെടാൻ പറ്റുമോ ചെറുപ്പക്കാരാ? എന്തേടാ ചിന്തയില്ലാത്തത്? ഈ പള്ളിയിൽ അഞ്ചു നേരം ജമാഅത്തായി നമസ്കാരം നടക്കുമ്പോ നിനക്ക് പള്ളിയിൽ പോകാതെ ഇരിക്കുന്നവരിൽ നിസ്കരിക്കാത്തവരില്ലെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളിൽ പലരും ജമാഅത്തായി നമസ്കരിക്കാത്തവരാ, ജമാഅത്തായി നിസ്കരിക്കാത്തവരാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? ലാ സ്വലാത്ത ലിജാലിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്. ഈ പള്ളിയുടെ അയൽവാസികൾക്ക് പള്ളിയിലല്ലാതെ ജമാഅത്തില്ല.
പള്ളിയിലല്ലാതെ ജമാഅത്തില്ലോ. ഈ പള്ളിയുടെ പരിസരത്തുള്ളവർക്ക് പള്ളിയിലെ ജമാഅത്തുള്ളൂ. സ്വഹാബികൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, പള്ളിയുടെ അയൽവാസി ആരാ നബിയേ? പള്ളിയുടെ അയൽവാസി ആരാ നബിയേ? ഈ പള്ളിയിൽ വന്ന് അഞ്ചു നേരം ജമാഅത്തായി നിസ്കരിക്കാൻ അർഹതയുള്ളവരാരെന്നറിയുമോ? ആർക്കാണ് നിർബന്ധമെന്നറിയുമോ? ഈ പള്ളിയുടെ ബാങ്ക് വിളിക്കുന്ന ശബ്ദം ആരുടെയൊക്കെ വീട്ടിൽ കേൾക്കുന്നുണ്ടോ? അവർക്ക് ഈ പള്ളിയിലെ ജമാഅത്തുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, കണ്ണിന് കാഴ്ചയില്ലാത്തവനാണ് നബിയേ, അന്ധനാണ് നബിയേ, എനിക്ക് പള്ളിയിൽ വന്ന് ജമാഅത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ എന്നെ പള്ളിയിൽ കൊണ്ടുവരാൻ ആരെയും കിട്ടാറില്ല. മറ്റൊരാളുടെ സഹായമില്ലാതെ എനിക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, എന്നെ കൊണ്ടുവരാൻ ആളെ കിട്ടാതെ വരുമ്പോ ഞാൻ എന്റെ വീട്ടിൽ നമസ്കരിച്ചു കൊള്ളട്ടെ നബിയേ. റസൂലുള്ളാഹി തങ്ങളോട് കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബി ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഉമ്മ മക്തൂം, ബാങ്ക് വിളിക്കുന്ന ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കുമോ? കണ്ണിന് കാഴ്ചയുള്ളവനോടല്ല, ആരോഗ്യമുള്ളവനോടല്ല, പ്രായമുള്ളവനോടല്ല, കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയോട് ചോദിക്കുന്നു, ബാങ്ക് വിളിക്കുന്നതിന്റെ ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കുമോ? യാ റസൂലല്ലാഹ്, കേൾക്കാൻ നബിയേ. എങ്കിലും പ്രവാചകൻ പറയുകയാണ്, നിന്റെ വീടിന്റെ മുന്നിൽ ഒരു കയറിന്റെ ഒരു ഭാഗം കെട്ടു, രണ്ടാമത്തെ ഭാഗം ഈ പള്ളിയുടെ ജനലിൽ കെട്ടു. എന്നാ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ കയറിൽ പിടിച്ചെങ്കിലും നീ പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കണേ ഉമ്മ മക്തൂ. അവിടെ അള്ളാന്റെ റസൂല് കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ ആരോഗ്യവാനായിട്ട് കണ്ണിന് കാഴ്ചയുള്ളവനെ പോലെ ഈ പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാലും നിസ്കരിക്കാൻ മടിക്കുന്ന ചെറുപ്പക്കാരാ, പടച്ചവനെ, പലരും പറയുമല്ലോ, ഉസ്താദേ വീടിന്റെ അകത്ത് സമാധാനമില്ല, വീടിന്റെ അകത്ത് വല്ലാത്ത പ്രശ്നവും പ്രയാസവുമാ, വല്ലാത്ത ദുഃഖമാ ഉസ്താദേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ലല്ലോ എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പമാരേ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിലൊരു രോഗം വരികയാണ്. രോഗം വല്ലാതെ വർദ്ധിക്കുകയാണ്. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, കണ്ണിന്റെ കാഴ്ചയങ്ങ് കുറയുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിൽ രോഗം വന്നു. അവിടുന്ന് കണ്ണിന്റെ കാഴ്ചയങ്ങ് കുറയുകയാണ്. അല്ലാ, കണ്ണിന്റെ കാഴ്ച ശക്തി അങ്ങ് കുറയുമ്പോ വൈദ്യന്മാര് പറയുകയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട്, അവിടുന്ന് വൈദ്യന്മാര് പറഞ്ഞു, തങ്ങളെ, ഈ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു വേണോ? ഞങ്ങൾ മരുന്ന് വെച്ച് നേരെയാക്കി തരാ, ഈ കണ്ണിന്റെ കാഴ്ച ശക്തി ഞങ്ങൾ തിരിച്ചു വാങ്ങിത്തരാ. എന്തേ ചെയ്യേണ്ടതെന്നറിയുമോ? കുറച്ചു ദിവസം നിസ്കരിക്കാൻ പാടില്ല. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് വൈദ്യന്മാര് പറഞ്ഞു, കുറച്ച് ദിവസം നിസ്കരിക്കരുത്. മഹാനവറുകളെ നിലവിളിക്കുകയാ, അവിടുന്ന് കരയുകയാ, അവിടുന്ന് കരയുകയാ. എന്നിട്ട് പറഞ്ഞതെന്തെന്നറിയുമോ? മൻ തറക സ്വലാത്ത ലഖിയല്ലാഹു വഹുവ അലൈഹി ഗളബാൻ. ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം മുടക്കി കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ കോപമുണ്ടാകുമല്ലോ. അപ്പാ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചിട്ട് പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള നിന്റെ മകനും നിന്റെ മകളും നിന്റെ ഭാര്യയും നമസ്കരിക്കാതെ വീടിന്റെ അകത്ത് കിടന്നിട്ട് അള്ളാഹുവിന്റെ ശാപം വാങ്ങിച്ചു കൊണ്ടിരിക്കുമ്പോ എങ്ങനെ സമാധാനം കിട്ടുക? എങ്ങനാ നീ രക്ഷപ്പെടുക? എങ്ങനാ നിന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക? എങ്ങനാ കിട്ടിയാ തികയുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എടാ ചെറുപ്പക്കാരാ, ഒരുപാട് നിസ്കാരങ്ങളെ കളയാക്കിയിട്ടില്ലേടാ പൊന്നുമോരെ. ആണിനോടും പെണ്ണിനോടും ചോദിക്കുകയാണ്, നമ്മൾ പലപ്പോഴും നമസ്കാരം കളയാക്കിയവരാണ്. എണ്ണം നമുക്കറിയില്ലല്ലോ. ഒരുപാട് നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുടങ്ങിപ്പോയിട്ടുണ്ടല്ലോ. ഇനി എന്ന് നിസ്കരിക്കാനാടാ, ഇനി എന്ന് നിസ്കരിക്കാനാ? അതുകൊണ്ട് ശഅബാൻ മാസമാണ്. നാളെ സുബഹി മുതൽ പള്ളിയിലെ ജമാഅത്തായി നമസ്കരിക്കാൻ പോകുമ്പോ കളയായി പോയ ഒരു വക്കത്തുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ കളയായി പോയ ഒരു വക്കത്തുണ്ടല്ലോ, ആ വക്കത്തങ്ങ് കളയാക്കി മടക്കി നിസ്കരിക്കടാ. ഫർദിന്റെയും സുന്നത്തിന്റെയും കൂലി നിനക്ക് കിട്ടുമല്ലോ. ഇന്ന് മുതൽ നാളെ മുതൽ പള്ളിയിൽ പോകുമ്പോ, പെങ്ങളെ നമസ്കരിക്കാതിരിക്കുമ്പോ ജീവിതത്തിൽ കളായി പോയ ഒരു നമസ്കാരം കൂടെ ളുഹറിന്റെ കൂടെ അസറിന്റെ കൂടെ നിനക്ക് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ ആ ബാധ്യതയെങ്കിലും നിനക്ക് ഒഴിഞ്ഞു മാറുമല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നമസ്കാരം മുടക്കല്ലേ, നമസ്കാരം മുടക്കല്ലേ, നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടമാ. അതുകൊണ്ട് ശഅബാ മാസമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനം ലോകത്തോട് വിട പറയുന്ന അവസാന നിമിഷത്തിലും ഓർമ്മപ്പെടുത്തിയത് നമസ്കാരത്തെ കുറിച്ചാ. അള്ളാഹുവേ, മരിക്കുന്ന ദിവസവും അവസാനത്തെ വഖത്തും നിസ്കരിച്ച് മരിക്കാൻ നീ ഭാഗ്യം തരണേ അല്ലാ. നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ഗോത്രം മുസ്ലിമാകാൻ വന്നു, ഒരു വിഭാഗം ആൾക്കാർ മുസ്ലിമാകാൻ വന്നു, പള്ളിക്കകത്ത് വിളിച്ചു കയറ്റി. എന്നിട്ട് പ്രവാചകൻ അവരോട് ചോദിച്ചു, എന്തിനാ വന്നത് നബിയെ? മുസ്ലിമാകാൻ വന്നതാ. പക്ഷേ മൂന്ന് കണ്ടീഷൻ ഉണ്ട്. ഞങ്ങൾ മുസ്ലിമാകാം, പക്ഷേ മൂന്ന് കണ്ടീഷൻ ഉണ്ട്. എന്താണ് ഒന്നാമത്തെ കണ്ടീഷൻ? ഞങ്ങളോട് യുദ്ധത്തിന് പോകാൻ പറയരുത്, ജിഹാദിന് പോകാൻ പറയരുത്, യുദ്ധത്തിന് പോകാൻ പറയരുത്. രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? ഞങ്ങളോട് സദക്കയും സക്കാത്തും കൊടുക്കാൻ പറയരുത്. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ വല്ലവനും കൊടുക്കാൻ ഞങ്ങളോട് പറയരുത്. മൂന്നാമത്തെ കാര്യം, നിസ്കരിക്കാൻ പറയരുത്. ഞങ്ങൾ മുസ്ലിമാകാം, മൂന്ന് കണ്ടീഷൻ. ഒന്ന്, ജിഹാദിന് വരൂല. രണ്ട്, സക്കാത്തും സദക്കയും കൊടുക്കൂല. മൂന്ന്, നിസ്കരിക്കത്തുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിഹാദിന് പോകാൻ മനസ്സില്ലെങ്കിൽ പോകണ്ട, സദക്കയും സക്കാത്തും കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ കൊടുക്കണ്ട. കൊടുക്കണ്ട എന്ന് പറഞ്ഞ ജീവിതകാലം മുഴുവനുമല്ല, താൽക്കാലികം. അവരോട് ഇപ്പൊ സക്കാത്ത് കൊടുക്കണ്ട എന്നല്ലതിനർത്ഥം. അവര് പറഞ്ഞു സക്കാത്ത് കൊടുക്കാൻ സദക്ക കൊടുക്കാൻ വയ്യെങ്കിൽ കൊടുക്കണ്ട, പക്ഷേ നിസ്കാരം നോ കോംപ്രമൈസ്. ഇപ്പൊ എന്റെ മുന്നിൽ ഇരുന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായ ഈ വക്കത്ത് നിനക്ക് നിർബന്ധമാകും. മുസ്ലിമായി കഴിഞ്ഞാൽ, ഒരാൾ ഈ ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി കഴിഞ്ഞാൽ സമയമുണ്ടെങ്കിൽ എങ്ങനാണ് നിസ്കരിക്കുന്നത് എന്ന് പഠിച്ചിട്ട് നിസ്കരിക്കണം. പഠിച്ചോ മസല? ഒരാൾ മുസ്ലിമായി, അപ്പൊ നിസ്കാരത്തിന്റെ സമയമുണ്ടെങ്കിൽ എങ്ങനാണ് നിസ്കരിക്കുന്നത് എന്ന് പഠിച്ചിട്ട് നിസ്കരിക്കണം. സമയമില്ലേ, അറിയുന്നത് പോലെ നിസ്കരിച്ചോണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കാരത്തിന്റെ വിഷയം നോക്ക്. നിസ്കരിക്കാൻ വെള്ളത്തിൽ ഒതുവെടുത്തിട്ട് വേണം നിസ്കരിക്കാൻ, ഒളുവെടുത്തിട്ട് വേണം നിസ്കരിക്കാൻ. ഇനി ഒളുവെടുക്കാൻ വെള്ളമില്ലെങ്കിൽ മണ്ണ് കൊണ്ട് തയമം ചെയ്യണം. മണ്ണ് കൊണ്ട് തയമം ചെയ്തിട്ട് നിസ്കരിക്കണം. തയമം ചെയ്യാൻ മണ്ണ് കിട്ടിയില്ലെങ്കിൽ ഒലുവും വേണ്ട, തയമവും വേണ്ട, ഒന്നുമില്ലാതെ നിസ്കരിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
എടാ, വസ്ത്രമുണ്ടെങ്കിൽ ഇട്ടിട്ട് നിസ്കരിക്കണം, ഇല്ലെങ്കിൽ ഔറത്ത് മറയ്ക്കാനേ ഉള്ളോ, അത് മതി. ഔറത്ത് മറച്ചിട്ട് നിസ്കരിക്കണം. ഇനി ഔറത്ത് മറയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ നീ തുണി ഒന്നും ധരിക്കണ്ട, അല്ലാതെ നിസ്കരിച്ചു കൊള്ളണം. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിന്ന്, ഇല്ലെങ്കിൽ ഇരുന്ന്, ഇരുന്ന് പറ്റുമെങ്കിൽ അങ്ങനെ, അതിന് പറ്റില്ലെങ്കിൽ കടന്ന്, അതിന് പറ്റില്ലെങ്കിലും കൈകാലുകൾ അനക്കിയിട്ട് നിസ്കരിക്കണം. എന്നാലും നിസ്കരിക്കണ്ട എന്ന് പറയുന്നില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഇതാണ് നിസ്കാരം. ആ നിസ്കാരമാണ് നമ്മളൊക്കെ ഇന്ന് വെറുതെ ഉപേക്ഷിച്ച് കളയുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ച് കാര്യങ്ങൾ ഒരെണ്ണം കൂടെ പറഞ്ഞു നിർത്താം. നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു പാപമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് ഒരു വിഭാഗം കടന്നു വരികയാണ്. അള്ളാന്റെ കോടതിയിൽ ഒരു വിഭാഗം കടന്നു വരികയാണ്. ഈ സദസ്സിലിരിക്കുന്ന പലരുമുണ്ട്, ഈ സദസ്സിലിരിക്കുന്ന പലരുമുണ്ട്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അവരെ കാണുമ്പോ എന്തൊരവസ്ഥയെന്നറിയുമോ? തുപ്പലുകൾ ചുമന്നുകൊണ്ടാണ് വരുന്നത്. നമ്മളൊക്കെ തുപ്പിയ തുപ്പലുകളുണ്ടല്ലോ, അത് മുഴുവനും അവന്റെ മുഖത്ത് കാണാ. അവന്റെ കണ്ണുകൾക്കിടയില്, അവന്റെ കണ്ണുകൾക്കിടയില് ഉഹുദ് മലയോളം വലുപ്പത്തില് അത് ചുമന്നുകൊണ്ട് നാളെ പരലോകത്ത് കടന്നു വരുന്ന ഒരു വിഭാഗമുണ്ട്. അവരെ കാണുമ്പോ ജനങ്ങൾ ഓടുകയാ, വല്ലാത്ത ദുർഗന്ധമാ, നാണം കെട്ടവനെ പോലെ. നാളെ ഒരു വിഭാഗം പരലോകത്ത് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ആരാണ് നബിയേ, ആരാണ് നബിയേ പരലോകത്ത് ഈ അവസ്ഥയിൽ കടന്നു വരുന്ന, പരലോകത്ത് ഈ അവസ്ഥയിൽ കടന്നു വരുന്ന വിഭാഗം ആരാണ് നബിയേ? സഹാബാ, കിബിലയുടെ നേരെ തുപ്പിയവരാണ് സഹാബ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയുണ്ടല്ലോ, കഅബാലയമുണ്ടല്ലോ, അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ചെന്ന് കാണാൻ, ആ കഅബാലയത്തിന്റെ മുറ്റത്ത് പോയി നിസ്കരിക്കാ, ആ കഅബയുടെ കില്ല പിടിക്കാ, ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. നിസ്കരിക്കുന്ന സമയത്ത് കഅബയുടെ നേരെ നിന്ന് നിസ്കരിക്കുന്നവര്, എടാ ശഅബാ മാസമേതെന്നറിയുമോ? ഈ മാസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോ നീയൊരു പള്ളിയിൽ പോകുമല്ലോ, മസ്ജിദിലെ കിബിലത്തൈനി എന്ന് പറയുന്ന പള്ളിയിൽ പോകുമല്ലോ. രണ്ട് കിബിലയുള്ള പള്ളി എന്ന് പേരുള്ള പള്ളിയുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് പറയുന്നു, നബിയേ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേരെ നിന്ന് നിസ്കരിക്കുന്ന പ്രവാചകനോട് തിരിഞ്ഞു നിൽക്ക് നബിയേ, കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്ക് നബിയേ. ഇനി ഖിയാമത്ത് നാൾ വരെ വരുന്നവർക്ക് ഇനി മുതൽ കിബില ഇതിലാണ് നബിയേ എന്നല്ലാഹുവേ, കിബില അല്ലാഹു സ്ഥിരമാക്കി തന്ന മാസമാ. ഈ മാസത്തിലാ കിബില അല്ലാഹു നമുക്ക് ഖിയാമത്ത് നാൾ വരെയുള്ളവർക്ക് ഇനി മുതൽ മാറ്റൂല. ഇതാണ് നമ്മുടെ കിബിലയെന്ന് അല്ലാഹു ഉറപ്പിച്ചു തന്ന മാസമാ. അതുകൊണ്ട് സഹോദരാ, കിബിലയുടെ നേരെ തുപ്പുന്നവരുണ്ടല്ലോ, കിബിലയുടെ നേരെ ആരെങ്കിലും തുപ്പിയാൽ ആ തുപ്പലുകൾ നാളെ ഖിയാമത്ത് നാളിൽ അവന്റെ മുഖത്തുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മൾ നിസ്കരിക്കുമ്പോ എപ്പോഴും കിബിലയുടെ നേരെ, ബാക്കി പലപ്പോഴും കിബിലയെ കുറിച്ചൊരു ചിന്തയുമില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിബില നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒളു ചെയ്തിട്ട് ദുആ ചെയ്യാറില്ലേ? ഒളു ചെയ്തിട്ട് ദുആ ചെയ്യാറില്ലേ? പറ മനുഷ്യന്മാരെ, ചെയ്യാറുണ്ടോ? എങ്ങോട്ട് നിന്നിട്ടാ ചെയ്യേണ്ടത്? എങ്ങോട്ട് നിന്നിട്ടാ ചെയ്യേണ്ടത്? ആ, എങ്ങോട്ടെങ്കിലും നിന്നിട്ട് ചെയ്യും. കിബിലയുടെ നേരെ നിന്നിട്ടല്ലേ ദുആ ചെയ്യണ്ടേ? ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്യണമല്ലോ. ബാങ്ക് വിളിച്ചതിന് ശേഷം ദുആ ചെയ്യുമ്പോൾ എങ്ങോട്ട് നിന്നാ ദുആ ചെയ്യേണ്ടത്? എങ്ങോട്ട് നിന്നാ ചെയ്യേണ്ടത്? കിബിലയുടെ നേരെ. ഖുർആൻ ഓതേണ്ടത് എങ്ങോട്ടിരുന്നിട്ടാ? ഏ എങ്ങോട്ടെങ്കിലും ഇരുന്നിട്ട്. ഇതാ കിബിലയുമായി നമുക്കൊരു ബന്ധമുണ്ട്, കിബിലയുമായി നമുക്കൊരു ബന്ധമുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കിബില നമുക്കൊരിക്കലും നിസ്കാരത്തിൽ മാത്രമല്ല കിബില, നിസ്കാരത്തിന്റെ വേളയിൽ മാത്രമല്ല കിബില. മഹാനായ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു യഅ്മുറു ബിഫിറാസിഹി ഫയുഫറസു ലഹു ഫയസ്തഖ്ബിലുൽ ഖിബ്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ വീടിന്റെ അകത്ത് കിടന്നു വന്നാൽ അവിടെന്ന് പറയുമായിരുന്നു, കിടക്കാൻ വിരിപ്പെടുത്ത് വിരിക്കാൻ, കിടക്കാൻ വിരിപ്പെടുത്ത് വിരിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് കൽപ്പിക്കുമായിരുന്നു. എന്നിട്ട് റബ്ബേ, കിബില കാണുന്ന രീതിയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകനെ കടന്നിരുന്നത് എന്ന് മഹദി ആയിഷ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഉറങ്ങേണ്ടത് കിബില കണ്ടുകൊണ്ടാ. എടാ, ഉറക്കത്തിലും നിസ്കരിക്കുമ്പോ മാത്രമല്ല, ഒളുവിന്റെ ദുആ ചെയ്യുമ്പോ മാത്രമല്ല, ബാങ്കിന്റെ ദുആ ചെയ്യുമ്പോ മാത്രമല്ല, ഖുർആൻ ഓതുന്ന സമയത്ത് മാത്രമല്ല, റസൂലുള്ള കടന്നത് പോലും കിബില കണ്ടുകൊണ്ടാ. കാരണം കിബില കണ്ടുകൊണ്ട് കിടക്കണമല്ലോ. കാരണം പടച്ചവനെ, ഉറക്കമെന്ന് പറഞ്ഞ മരണമാ, ഉറക്കമെന്ന് പറഞ്ഞ മരണമാ. അതുകൊണ്ടാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എന്തിനാടാ പറയുന്നത്? എന്തിനാ പറയുന്നത്? അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ. മരിച്ചു കിടന്ന് എനിക്കൊരു ദിവസം കൂടെ ജീവിക്കാ ആയുസ് തന്ന റബ്ബേ, അൽഹംദുലില്ലാ. അതുകൊണ്ടാ മോനെ, അതുകൊണ്ടാ മോനെ, പടച്ചവരെ, വിവാഹം കഴിഞ്ഞ് ഒന്നാമത്തെ രാത്രിയില്, വിവാഹം കഴിഞ്ഞ് ഒന്നാമത്തെ രാത്രിയില് മണിയറയിലേക്ക് കടന്നുപോയ പ്രിയപ്പെട്ട പൊന്നുമോളാട് പടച്ചവനെ പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് കിടക്കുന്നത്. അല്ലാ, ആ പൊന്നുമോളുടെ കബറ് സ്വർഗമാക്കണേ അല്ലാ. പടച്ചവനെ, ഞാൻ ആ വീട്ടിൽ കടന്നുപോയി. ആ പിതാവിനും മാതാവിനും കൂടപ്പിറപ്പുകൾക്കും നീ ക്ഷമ നൽകണേ അല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീവി പറയുകയാണ്, പ്രവാചകൻ ഉറങ്ങിയത് കിബില കണ്ടുകൊണ്ടാ. കിബില കാണുന്ന രീതിയിലാണ് പ്രവാചകന് കിടന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, രോഗം പിടിച്ച് കിടക്കുന്നവരുണ്ടല്ലോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവരുണ്ടല്ലോ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്നവരുണ്ടല്ലോ. ഡോക്ടർമാര് പറഞ്ഞു ഇനി അതാ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിടുമ്പോ ഈ മരിക്കാൻ കിടക്കുന്നവനെ കിടത്തേണ്ടത് എങ്ങോട്ടാ വാപ്പാ? കിബില കാണുന്ന രീതിയിലല്ലേ, കിബില കാണുന്ന രീതിയിലല്ലേ. മരിക്കാൻ കിടക്കുന്നവനെയും കിടത്തേണ്ടത് കിബിലയുടെ നേരെയാ. മരിച്ചു കഴിഞ്ഞാലോ മയ്യത്ത് കിടത്തേണ്ടത് എങ്ങനെയാണ്? ആ കിബില കാണുന്ന രീതിയിലല്ലേ, ആ കിബില കാണുന്ന രീതിയിലല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, കിബിലയുടെ നേരെയാണ്. എന്തുകൊണ്ടാണ് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്നവനോട് അങ്ങനെ കിടത്തണമെന്ന് പറയാറുള്ള കാരണമെന്താ?
ഏറ്റവും വലിയ ബർക്കത്തല്ലേ, ഏറ്റവും വലിയ ബർക്കത്തല്ലേ കിബില കണ്ടുകൊണ്ട് മരിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ഭാഗ്യമല്ലേ. കാരണം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകാ വഹുദൽ ലിൽ ആലമീൻ. അല്ല രണ്ട് കാര്യമാണ് കഅബാലയത്തെ കുറിച്ച് റബ്ബ് പറഞ്ഞത്, രണ്ട് കാര്യമാണ്. ഒന്ന്, അത് ബർക്കത്തിന്റെ കേന്ദ്രമാ. അള്ളാഹുവിന്റെ കഅബാലയം ബർക്കത്തിന്റെ കേന്ദ്രമാണ്. രണ്ട്, വഹുദൽ ലിൽ ആലമീൻ, അത് ഹിദായത്ത് കിട്ടാനുള്ള കാരണമാ, അത് ഹിദായത്ത് കിട്ടാനുള്ള കാരണമാ. ഈമാനം ഉറയ്ക്കുമടാ. കിബിലയുടെ നേരെ തുപ്പരുത്, കിബിലയുടെ നേരെ തുപ്പരുത്. നിസ്കരിക്കുമ്പോ മാത്രമല്ല, എന്ത് കാര്യം ചെയ്യുമ്പോഴും നീ കിബിലയുടെ നേരെ നിൽക്ക്. അതുകൊണ്ട് നിനക്ക് ഈമാൻ ഉറയ്ക്കുകയാണ്.